നമ്മൾ കാണുന്നത് മണ്ണടിയിലെ ഒരു ദേവീക്ഷേത്രമാണ്. വേലുത്തമ്പി ദളവ ഇവിടെ ഒളിച്ചു താമസിക്കുന്നുണ്ട് എന്നുള്ള വിവ എന്നുള്ള ചാരന്മാരുടെ നിർദ്ദേശം കേട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ നശിപ്പിച്ച ദേവീക്ഷേത്രം. ആ ദേവീക്ഷേത്രം നാട്ടുകാർ പുനർജനിപ്പി പുനർജനിപ്പിച്ചു. ആരായിരുന്നു വേലുത്തമ്പി ദളവ? ദളവ എന്ന് വെച്ചാൽ തിരുവിതാംകൂർ രാജാവിൻ്റെ പ്രൈം മിനിസ്റ്റർ. വേലുത്തമ്പി ദളവ മെയ് ആറാം തീയതി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിൽ തിരുവിതാംകൂർ രാജ്യത്തിൽപ്പെട്ട തലക്കുളത്ത് ജനിച്ചു. മാർച്ച് ഇരുപത്തൊമ്പത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ മൺ മണ്ണടിയിൽ അദ്ദേഹം സ്വയം ജീവിതം സമർപ്പിച്ചു നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. അദ്ദേഹം ബ്രിട്ടീഷുകാരാൽ ബ്രിട്ടീഷ് പട്ടാളക്കാരാൽ ചുറ്റപ്പെട്ടപ്പോൾ സ്വയം ശരീരം ദേവിയുടെ വിളക്ക് വെച്ച് കുത്തി മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ മണ്ണടി അദ്ദേഹത്തിൻ്റെ സ്മാരകം കാണാനാണ് ഞാൻ അടൂരിൽ നിന്ന് ബസ് കയറി മണ്ണടിയിൽ എത്തിയിരിക്കുന്നത്. വേലുത്തമ്പി ദളവ ഒളിച്ച് താമസിച്ചിരുന്നത് അമ്പലത്തിലായിരുന്നില്ല, തൊട്ടടുത്തുള്ള ഒരു മനയിലായിരുന്നു. ഈ മന ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരുടെ പട്ടാളക്കാർ വളഞ്ഞു. ഇനി ജീവിച്ചിരുന്നുകൊണ്ട് അവരുമായി പോരാടാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം സ്വയം ജീവിതം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അതെ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമുക്ക് വേണ്ടി ജീവിതം ത്യജിച്ച ആദ്യത്തെ ഒരു പൗരൻ അദ്ദേഹം വേലുത്തമ്പി ദളവയായിരുന്നു. അദ്ദേഹം രാജാവായിരുന്നില്ല, ദിവാനായിരുന്നു. പക്ഷേ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യക്കാരുമായി എതിരായപ്പോൾ ഇദ്ദേഹത്തെ തിരുവിതാംകൂർ രാജാവ് പുറത്താക്കി എന്നതാണ് സത്യം. ഇവിടെയാണ് ദളവ കുത്തി മരിച്ചത്. അതിൻ്റെ ഉള്ളിൽ ദളവ അദ്ദേഹത്തിൻ്റെ ഒരു പടം വെച്ചിട്ടുണ്ട്. ഈ പടം ഒരു പ്രശസ്ത ചിത്രകാരൻ വരച്ചതാണ്. ആ ചിത്രകാരൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം വരച്ചിരിക്കുന്ന ആ വാളില്ലേ, അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ വാളാണ് വരച്ചത്. യഥാർത്ഥ വാൾ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ഒരു ചിത്രം വരയ്ക്കുന്നതായി ഇവിടുത്തെ മ്യൂസിയത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അത് വരച്ചു കഴിഞ്ഞാൽ അതും ഈ മ്യൂസിയത്തിൽ കൊണ്ടുവന്ന് വെ സ്ഥാപിക്കുമെന്ന് അവരെന്നോട് പറഞ്ഞു. അതെ, എം എൽ എമാർ നമ്മളെ പറ്റിക്കാൻ വഴി നീളെ ബസ് സ്റ്റോപ്പുകളിൽ നമുക്ക് ഇരിക്കാനും ഇരിക്കാൻ പറ്റാത്ത സീറ്റുകൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ എം എൽ എ ഈ മ്യൂസിയത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അല്ല എം എൽ എ ഫണ്ട് ഉപയോഗിച്ചത് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇതുപോലെ എം എൽ എമാരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. എന്നാലേ നമ്മുടെ ചരിത്രം ഉണരൂ. നമ്മളുടെ പൂർവികരോടുള്ള ബഹുമാനവും നമുക്കുണ്ടാവും. വെറുതെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പറഞ്ഞാൽ പോരാ, ഇതുപോലെ നമ്മുടെ പഴയ ചരിത്രം കാണിക്കാനുള്ള സന്മനസ്സും നമ്മുടെ സർക്കാരുണ്ടാവണം. ഇതാ നല്ല അതിമനോഹരമായ പ്രതിമ. ഇതുപോലെ ഒരു പ്രതിമ സെക്രട്ടേറിയറ്റിന് മുമ്പിലുണ്ട്. ആ പ്രതിമയും നല്ലതാണ്. ഇദ്ദേഹം പ്രശസ്തമായ കുണ്ടറ കുണ്ടറ വിളംബരം അതിവിടെ ഈ മ്യൂസിയത്തിൽ മുഴുവനായി എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വിദ്യാർത്ഥികളെ കൊണ്ടുവരും എന്നാണ് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥ എല്ലാം നന്നായി വിവരിച്ചു തന്നു. എന്തോ ഒരു സഹകരണം! ഇതുപോലത്തെ ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ സർക്കാർ ജീവനക്കാരായി ഉണ്ടാകേണ്ടത്. അവരുണ്ടായാൽ തന്നെ പകുതി എതിർപ്പ് സർക്കാരിനോട് ഇല്ലാതെയാകും. അതുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പൊതു ജനങ്ങളുമായി എങ്ങനെ പെരുമാറണമെന്ന് ആദ്യം ട്രെയിനിങ് കൊടുത്തിട്ടാവേ ഉദ്യോഗത്തിലേക്ക് പറഞ്ഞു വിടാവൂ. ഒരു മാസം ട്രെയിനിങ് കൊടുത്താൽ അത് നല്ലതാണ്. ഇതാ ഈ മ്യൂസിയത്തിൽ. പക്ഷേ ഇതൊന്നും വേലുത്തമ്പി ദളവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒന്നുമല്ല. ആ പടം മാത്രം വേലുത്തമ്പി ദളവയായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ക്രിസ്തു മതം, ക്രിസ്തു സ്നേഹം നമ്മളെ പ്രചരിപ്പിച്ചെങ്കിലും അവർ വളരെ ദുഷ്ടന്മാരായിരുന്നു. വേലുത്തമ്പി ദളവയുമായി ബന്ധമുള്ള എല്ലാ വസ്തുക്കളും അവർ നശിപ്പിച്ച് കളഞ്ഞു. പക്ഷെ ഒരു വാള്, അത് കിളിമാനൂർ കൊടുത്ത വാള്, ആ രാജാവ് അതിവിടെ ഉണ്ടെന്നോ അദ്ദേഹം ഇവിടെ ഒളിച്ച് താമസിച്ചോ വിവരം പുറത്ത് പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ ആ കിളിമാനൂർ കൊട്ടാരവും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നശിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ആ വാൾ മാത്രം ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം നാപ്പിയർ മ്യൂസിയത്തിലുണ്ട്. നമുക്ക് പോയി കാണണം. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ പേര് Shelly M F.